ഹലോ, ഒരുപാട് പേര് ചോദിച്ചൊരു വീഡിയോ ആണ് എങ്ങനെയാണ് നമ്മുടെ താമര നടുക എന്ന് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിക്ക് ഫ്ലവറും അതുപോലെ തന്നെ നല്ല രീതിക്ക് ചെടികൾ ഗ്രോത്തും ഉണ്ടാവും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വെക്കാൻ ഉദ്ദേശിക്കുന്ന ടബ്. അപ്പം നമ്മൾ ഈ ഒരു ടബ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം വലിയ പാത്രം വേണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പം അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉണങ്ങിയ ചാണകം തന്നെ വേണം. ഇത് നമ്മളുടെ വേപ്പിൻ പിണ്ണാക്കാണ് കേട്ടോ. വേപ്പിൻ പിണ്ണാക്ക് നമുക്ക് ഒരു പിടി മതി. ഇത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രം ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. ഇട്ട് കൊടുത്താൽ അത്രയും നല്ലതാണ്. അപ്പം വേപ്പിൻ പിണ്ണാക്കാണ്. അടുത്തത് നമ്മുടെ ബോൺ മീറ്റാണ്, സോറി ബോൺ, നമ്മുടെ എല്ലുപൊടിയില്ലേ, അതാണ് സംഭവം. അപ്പം എല്ലുപൊടി നമുക്ക് ഇട്ട് കൊടുത്താൽ അത്രയും നല്ലതാണ് കേട്ടോ. നല്ല സാധനമാണ് എല്ലുപൊടി. വേപ്പിൻ പിണ്ണാക്ക് ഒഴിവാക്കിയാലും എല്ലുപൊടി ഒഴിവാക്കാതിരിക്കുന്നത് കുറച്ച് നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് ഒരു പിടി മതി. ഇത്രയും വലിയ പാത്രത്തിന് നമുക്ക് ഒരു പിടിയേ ആവശ്യമുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മുടെ ഉണക്ക ചാണകത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ജസ്റ്റ് നല്ല രീതിക്കൊന്ന് കൈവച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് എന്തെങ്കിലും കല്ലോ കഷ്ണം ഉണ്ടെങ്കിൽ ഒക്കെ എടുത്ത് മാറ്റി കളയുക. കല്ലോ കഷ്ണം ഉണ്ടെങ്കിൽ നമ്മൾ ട്യൂബർ വളരാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പം കണ്ടില്ലേ. ഇനി അടുത്തത് നമ്മുടെ സാധാരണ മണ്ണ് മതി. കുറേ പേര് ചളി വേണോ, പാടത്ത് ചളി ഇല്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പം പാടത്തെ ചളി വേണമെന്ന് ഒരു നിർബന്ധം, ചളി ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. ഞാൻ ചളി യൂസ് ചെയ്യാറില്ല, ഒരു വട്ടം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചീഞ്ഞു പോയതുകൊണ്ട് പിന്നെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. നമ്മുടെ സാധാരണ മണ്ണാണ്, വീട്ടിന് മുറ്റത്തുണ്ടായ സാധാരണ മണ്ണ് മതി. അല്ലാതെ നിങ്ങൾ വേറെ സെപ്പറേറ്റ് മണ്ണൊന്നും മേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ചുവന്ന മണ്ണുണ്ടെങ്കിൽ അത്രയും നല്ലത്. ഇത് ഞാൻ വിളിച്ചത് സാധാരണ മണ്ണ് തന്നെ കേട്ടോ. അപ്പോൾ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു 70% മാത്രം മതി നമ്മളുടെ സോയിൽ കേട്ടോ. കാരണം കുറച്ച് ബാക്കി ഭാഗം നമുക്ക് വെള്ളവും മതി. അപ്പം നല്ല രീതിക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, മണ്ണെല്ലാം ഒരേ ലെവലാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കല്ലോ കഷ്ണങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പെറുക്കി കളയാം കേട്ടോ. കാരണം നമുക്ക് കല്ലോ കഷ്ണം ഉണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പറ്റാവുന്നതൊക്കെ കണ്ണുങ്ങളുടെ കയ്യിൽ കിട്ടുന്നതെല്ലാം എടുത്ത് അപ്പം തന്നെ മാറ്റിക്കോളാം കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ ചെറിയൊരു ഓസ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കുക കേട്ടോ. നമുക്ക് ഫുള്ളായിട്ട് വെള്ളം നിറച്ച് കഴിഞ്ഞാൽ ട്യൂബർ വയ്ക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്ക് നനച്ചു കൊടുക്കുക. ഒരുപാട് ചളിയാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വെച്ചാൽ മതി. പറയുന്ന കാര്യങ്ങളെല്ലാം ഇതേപോലെ കറക്റ്റായിട്ട് ചെയ്യാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ താമരയും ആമ്പലൊക്കെ നടുമ്പം ഒരു പ്രത്യേക രീതിക്ക് വേണം നടാനായിട്ട്. നമ്മൾ ആമ്പലൊക്കെ നടുന്ന സമയത്ത് പോട്ടിൻ്റെ സെൻറ്റർ ഭാഗത്തേക്കാണ് നടുക. പക്ഷെ നമുക്ക് താമര ആയതുകൊണ്ട് ഒരിക്കലും പോട്ടിൻ്റെ സെൻറ്റർ ഭാഗത്ത് നടാൻ പാടില്ല കേട്ടോ. അപ്പം ഞാനിതേ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ട്യൂബർ നല്ല രീതിക്ക് ക്ലീൻ ചെയ്തെടുക്കുക. എന്നിട്ട് ബ്ലാക്ക് കളറുള്ള സാധനങ്ങളെല്ലാം നമ്മളെടുത്ത് മാറ്റുക, അതിനെ ക്ലീനാക്കി എടുക്കുക കേട്ടോ. അതല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വെച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. മാറ്റുന്നത് നല്ലത് തന്നെയാണ്. കാരണം പെട്ടെന്ന് ചീഞ്ഞ് പോകുമൊന്നുമില്ല. പിന്നെ ട്യൂബർ വയ്ക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മുടെ ആ നോട് എപ്പോഴും മുകളിലോട്ട് പൊങ്ങി നിൽക്കുന്ന രീതിക്ക് വേണം ട്യൂബർ വയ്ക്കാൻ. അത് നമ്മുടെ പോട്ടിൻ്റെ ഒരു സൈഡിലൂടെ മാത്രം അത് ജസ്റ്റ് കൈ വെച്ചൊന്ന് വരഞ്ഞു വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമ്മുടെ ട്യൂബർ വയ്ക്കുക, മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട് നമ്മുടെ ട്യൂബേഴ്സ്. അപ്പം വേണ്ട ആൾക്കാർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് വൈറ്റ് ഉണ്ടോ, റെഡ് ഉണ്ടോ, പിങ്ക് ഉണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇപ്പം കുറച്ച് സ്റ്റോക്ക് നമുക്ക് വന്നിട്ടുണ്ട്. വേണ്ട ആൾക്കാർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇതേ അപ്പോഴേക്കും നമ്മുടെ വെള്ളമൊക്കെ നിറഞ്ഞു വന്നിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു എന്താ പറയുക, ലീഫൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ചളി ഇല്ലാതെ വരും. അപ്പം ഞാൻ ലീഫൊന്നും എടുക്കാൻ നിന്നില്ല, പെട്ടെന്ന് അങ്ങനെ ഡയറക്റ്റ് വെച്ച് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മളെല്ലാവരും നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്യുക. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.